നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
എല്ലാ അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു ഉദ്ദേശം. ഞങ്ങൾ പാലക്കാട് പതിമൂന്ന് സ്കൂളുകളാണ് ഇതുപോലെ നമ്മൾ സ്കൂൾ സോണെന്ന് ബോർഡ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തുടക്കം അത് കാണിക്കമായി തന്നെ വേണമെന്നുള്ളൊരു ഒരു ആ, ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഇവിടുന്ന് ആരംഭിച്ചത്. ഏഹ് എല്ലാം കൂടിയും മൊത്തത്തിൽ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്കൂളിൽ സമയം എന്നുള്ളതാണ് എപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ഥലങ്ങൾ. സ്കൂളിൻ്റെ ഭാഗങ്ങളിലാണ് ഇപ്പോൾ സ്കൂള് തുടങ്ങുന്ന സമയത്തും സ്കൂൾ വിടുന്ന സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ സ്കൂളുകളുടെ ഒരു ആ, ബോധവൽക്കരണം നടത്തുക, സ്കൂളിലെ ഏരിയയിൽ കുറച്ച് നന്നായി എടുക്കാമെന്ന ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ലയൺസ് ക്ലബിൻ്റെ ഒരു പദ്ധതി. അത് കാണിക്കുമ്പോൾ സന്തോഷമുണ്ട്. എന്തായാലും അത് ഉദ്ഘാടനം ചെയ്തതിന് കുറച്ച്
സ്കൂൾ സോൺ ബോർഡുകൾ സ്ഥാപിച്ചു. പാലക്കാട് ലയൺസ് ക്ലബ്ബ് പാലക്കാട് പാം സിറ്റിയുടെ നേതൃത്വത്തിൽ കാണിക്കമാത സ്കൂളിന് സമീപം സ്കൂൾ സോൺ ബോർഡുകൾ സ്ഥാപിച്ചു. കാണിക്കമാത പ്രിൻസിപ്പൽ സിസ്റ്റർ നിർമ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു. Lions club president R Babu Suresh, secretary N Krishnakumar, vice പ്രസിഡന്റുമാരായ P A Baiju, advocate Mohandas Palat, Radhakrishnan, joint secretary R Sreekumar, Lions club ഭാരവാഹികളായ പി എ അൻസാരി, പി സന്തോഷ് കുമാർ, ദീപക്, വിനോദ്, രക്ഷാകർതൃ പ്രതിനിധികളായ ശ്രീജിത്ത് എസ് നായർ, അജയ് സിംഗ്, അരവിന്ദൻ എന്നിവർ പ്രസംഗിച്ചു. വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഇത് എന്നും ഡ്രൈവർമാർക്ക് സ്കൂളുണ്ടെന്ന് അറിയാൻ ഇത് ഉപകാരമാണെന്നും സിസ്റ്റർ പറഞ്ഞു.
വകയായിട്ട് നമ്മുടെ സ്കൂളിനെ ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിച്ചു തന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഇത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾ വരുന്ന സമയത്ത് മോർണിംഗിലും ഈവനിങ്ങിലും നല്ല റഷുള്ള സമയമാണ്. അപകടങ്ങളൊക്കെ സംഭവിക്കാവുന്ന ഒരു ഒരു സ്ഥലവും കൂടിയാണിത്. അപ്പോൾ നിങ്ങളുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സൈൻ ബോർഡ് ഇവിടെ സ്ഥാപിച്ചതിലേറെ സന്തോഷമുണ്ട്. നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ ബാബു പറഞ്ഞ പോലെ ഞങ്ങൾ രൂപം കൊണ്ടിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. പക്ഷേ ഇതിനിടയ്ക്ക് ഇരുപത്തിരണ്ടോളം സർവീസ് പ്രൊജക്ടുകൾ നടത്താൻ സാധിച്ചു. അതും വിവിധ സ്കൂളുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ പ്രൊജക്ടുകൾ നടത്തുന്നത്. അപ്പോൾ സ്കൂൾ സോൺ ബോർഡിൻ്റെ കാര്യം വന്നപ്പോൾ അത് നേരെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അത് കാണിക്കമാതയിൽ തുടക്കം വേണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. കാരണം കാണിക്കമാതയുമായി വളരെ ബന്ധമുള്ളവരാണ് ഈ ക്ലബിലെ കൂടുതലും പേരും. ബാബു ആണെങ്കിൽ ഇതിൻ്റെ മുൻ ഇവിടുത്തെ പി ടി എ പ്രസിഡൻ്റായിരുന്നു, ഞാൻ പി ടി എ പ്രസിഡൻ്റായിരുന്നു, അൻസാരിയും രാധേട്ടനും ഒക്കെ ഇവിടുത്തെ പി ടി എ കമ്മിറ്റി മെമ്പർമാരാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഇതിന് തുടക്കമിടാൻ ആഗ്രഹിച്ചു. അത് യാഥാർത്ഥ്യമായി. ഇനി ബാക്കിയുള്ള സ്കൂളുകളിലും ഈ പ്രവർത്തനമായി മുന്നോട്ട് പോകും. അതൊരു പത്രം കൊടുക്കുന്നുണ്ട്, അതുപോലെ ഫുഡ് ഫുഡിൻ്റെ കാര്യത്തിൽ പല സ്കൂളുകളിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. ഈ തിരക്കുകളുണ്ടായിട്ടും ഇതിൻ്റെ ഉദ്ഘാടനത്തിന്, ചെറിയൊരു പരിപാടിയുടെ ഉദ്ഘാടനത്തിനെത്തിയ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പലിനോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.